ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപനം ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു പുതിയ യുഗപ്പിറവിയാണ് കുറിച്ചിരിക്കുന്നത്. 2027-ൽ ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, നമീബിയ എന്നിവിടങ്ങളിൽ നടക്കാനിരിക്കുന്ന ICC ഏകദിന ലോകകപ്പ് ലക്ഷ്യമിട്ട് BCCI ഇപ്പോൾ തന്നെ തങ്ങളുടെ ബ്ലൂ പ്രിന്റ് അഥവാ രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. ഈ ദീർഘവീക്ഷണത്തിന്റെ ആദ്യ പടിയാണ് നായകൻ രോഹിത് ശർമ്മയെ മാറ്റി യുവതാരം ഗില്ലിനെ പുതിയ ഏകദിന ക്യാപ്റ്റനായി നിയമിച്ചത്. ഈ നേതൃത്വ മാറ്റം ഒരു തുടക്കം മാത്രമാണ്. വരും മാസങ്ങളിൽ ടീമിന്റെ ഘടനയിൽ കൂടുതൽ സമൂലനമായ മാറ്റങ്ങൾക്കും ചില സർപ്രൈസുകൾക്കും ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചേക്കാം. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആരാധകരെ ഞെട്ടിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു ഘടകം അടുത്ത ലോകകപ്പിന് മുൻപ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ചില വമ്പൻ താരങ്ങൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് വിട പറയുമെന്നതാണ്. 2027-ലെ ലോകകപ്പ് പ്ലാനുകളിൽ ഇനി ഇടമില്ലാത്തവരാണ് കളി മതിയാക്കാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്. രോഹിത് ശർമ്മയെ മാറ്റി ഗില്ലിനെ നായകനാക്കിയ തീരുമാനം ഒരു വ്യക്തിപരമായ വിഷയമല്ല, മറിച്ച് തന്ത്രപരമായ ഒരു മാറ്റമായിട്ടാണ് സെലക്ടർമാർ അവതരിപ്പിക്കുന്നത്. 2027 ലോകകപ്പ് വരുമ്പോഴേക്കും രോഹിത് ശർമ്മയ്ക്ക് 40 വയസ്സ് തികയും. വിരാട് കോഹ്ലിക്കും സമാനമായ പ്രായമാകും. യുവത്വത്തിന്റെ ഊർജ്ജവും മികച്ച ഫിറ്റ്നസും ദീർഘകാലത്തേക്ക് ടീമിനെ നയിക്കാനുള്ള ശേഷിയുമുള്ള ഒരു നേതാവിനെ കണ്ടെത്തുക എന്നതായിരിക്കും BCCIയുടെ ലക്ഷ്യം. നിലവിൽ 3 ഫോർമാറ്റിലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഗിൽ ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതും സ്വാഭാവികമാണ്. ഈ മാറ്റം പഴയ തലമുറയിൽ നിന്ന് പുതിയ തലമുറയിലേക്ക് അധികാരം കൈമാറ്റം ചെയ്യുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഗില്ലിനെ ഏകദിന നായകനായി പ്രഖ്യാപിച്ചതോടെ ഏകദിന ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയുടെ ഭാവിയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. നായക സ്ഥാനത്ത് നിന്ന് പുറത്തായത് ഒരു കളിക്കാരൻ എന്ന നിലയിൽ ഏകദിന ടീമിൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യം കുറച്ചേക്കാം. മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് 2027 ലോകകപ്പിൽ ഹിറ്റ്മാൻ ടീമിന്റെ പ്രധാന ഭാഗമാകാനുള്ള സാധ്യത തീരെ കുറവാണെന്നാണ്. നിലവിൽ 38 വയസ്സുള്ള രോഹിത് അടുത്ത ലോകകപ്പ് ആവുമ്പോൾ 40-ലെത്തും. ഉയർന്ന ഫിറ്റ്നസ് നിലവാരം ആവശ്യപ്പെടുന്ന ആധുനിക ക്രിക്കറ്റിൽ ഈ പ്രായത്തിൽ പ്രധാനപ്പെട്ട മത്സരങ്ങൾ കളിക്കുക എന്നത് വെല്ലുവിളിയാണ്. T20 test ഫോർമാറ്റുകളിൽ നിന്ന് അദ്ദേഹം നേരത്തെ വിരമിച്ചതിനാൽ ഏകദിനവും കൂടി മതിയാക്കി അന്താരാഷ്ട്ര ക്രിക്കറ്റിനോട് പൂർണ്ണമായും വിട പറയാൻ അദ്ദേഹം മാനസികമായി തയ്യാറെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടാവും. 2024-ലോ 2025-ലോ ഏകദിനത്തിൽ നിന്നും വിരമിക്കാനുള്ള രോഹിത്തിന്റെ സാധ്യതയും വളരെ കൂടുതലാണ്. അധികം നീട്ടി വലിക്കാതെ കരിയറിന് തിരശ്ശീലയിടാൻ അദ്ദേഹം ആഗ്രഹിച്ചേക്കാം. രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ എന്ന പോലെ തന്നെ വിരാട് കോഹ്ലിയുടെ ഏകദിന ഭാവിയും വലിയ ചർച്ചാ വിഷയമാണ്. കഴിഞ്ഞ വർഷത്തെ T20 ലോകകപ്പിന് പിന്നാലെയാണ് രോഹിത്തും കോഹ്ലിയും T20 മതിയാക്കിയത്. ഈ വർഷം IPL-നിടെ രോഹിത് ടെസ്റ്റിൽ നിന്നും വിരമിച്ചപ്പോൾ ഒരാഴ്ചയ്ക്കകം കോഹ്ലിയും സമാനമായ തീരുമാനമെടുത്തു. അതുകൊണ്ട് തന്നെ ഏകദിനത്തിലും ഏറെക്കുറെ ഒരേ സമയത്ത് തന്നെ രണ്ടുപേരുടെയും വിരമിക്കൽ പ്രതീക്ഷിക്കാം. ആരാകും ആദ്യം പ്രഖ്യാപിക്കുക എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നിലവിൽ മികച്ച ഫോമിൽ തുടരുന്നുണ്ടെങ്കിലും ടീം മാനേജ്മെന്റ് യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകാൻ തീരുമാനിച്ചാൽ കോഹ്ലിയുടെ സ്ഥാനവും ചോദ്യം ചെയ്യപ്പെടാം. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് തന്നെ പുതിയ തലമുറയ്ക്ക് വഴിമാറി കൊടുക്കാൻ തീരുമാനിച്ചേക്കാം. 2027 ലോകകപ്പിന് കോഹ്ലി ഉണ്ടാകാനുള്ള സാധ്യത കുറവായതിനാൽ വരും വർഷങ്ങളിൽ അദ്ദേഹം കളി മതിയാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൾറൗണ്ടർമാരിൽ ഒരാളാണ് രവീന്ദ്ര ജഡേജ.
എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ നിന്നും തഴയപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഏകദിന ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നു. ഓസ്ട്രേലിയൻ പരമ്പരയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയത് അടുത്ത ലോകകപ്പ് പ്ലാനുകളുടെ ഭാഗമായി സെലക്ടർമാർ ജഡേജയെ പരിഗണിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ജഡേജയുടെ ഏറെക്കുറെ സമാനമായ ശൈലിയിലുള്ള അക്ഷർ പട്ടേലിനോടാണ് ടീം മാനേജ്മെന്റിന് ഇപ്പോൾ താല്പര്യം. കൂടാതെ യുവ ഓൾറൗണ്ടർമാരായ വാഷിംഗ്ടൺ സുന്ദറിനും നിതീഷ് കുമാർ റെഡ്ഡിക്കും അവസരം നൽകുന്നുമുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ജഡേജയുടെ പ്രകടനം ഇപ്പോഴും നിർണായകമാണ്. ഏകദിനം മതിയാക്കി ഒന്നോ രണ്ടോ വർഷം കൂടി ടെസ്റ്റ് ഫോർമാറ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും അദ്ദേഹം ശ്രമിക്കുക. ഇത് അദ്ദേഹത്തിന്റെ ടെസ്റ്റ് കരിയറിന് കൂടുതൽ ആയുസ് നൽകും. അതിനാൽ 2027 ലോകകപ്പിന് കാത്തു നിൽക്കാതെ തന്നെ ജഡേജ ഏകദിന ക്രിക്കറ്റിനോട് വിട പറഞ്ഞേക്കാം. ഇന്ത്യൻ പേസ് ആക്രമണത്തിന് നെടുന്തൂണായിരുന്ന മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഓസ്ട്രേലിയൻ പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് പരിഗണിക്കാതിരുന്നത് അദ്ദേഹത്തിന്റെ ഏകദിന കരിയറിനും തിരിച്ചടിയാണ്. 2023 ലോകകപ്പിലെ മിന്നുന്ന പ്രകടനത്തിന് ശേഷം പരിക്ക് കാരണം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഷമി ഒരു വർഷത്തിലേറെയായി കളത്തിന് പുറത്തായിരുന്നു. ഈ വർഷം ആദ്യം ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും പഴയ ഫോമിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ തുടങ്ങിയ യുവ പേസർമാരുടെ വളർച്ചയോടെ 35 വയസ്സുള്ള ഷമ്മിക്ക് ദേശീയ ടീമിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് നടത്താൻ കഴിയുമോ എന്നതും സംശയമാണ്. 2027 ലോകകപ്പ് പ്ലാനുകളിൽ തീർത്തും സാധ്യതയില്ലാത്തതിനാൽ വൈകാതെ തന്നെ അദ്ദേഹം കളി മതിയാക്കാൻ തീരുമാനമെടുത്തേക്കാം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ എക്കാലത്തും ഇത്തരം യുവ പരിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സച്ചിൻ, ഗാംഗുലി, ദ്രാവിഡ്, ലക്ഷ്മൺ തുടങ്ങിയ ഇതിഹാസ താരങ്ങൾ വഴിമാറിയപ്പോഴാണ് ധോണി, കോഹ്ലി, രോഹിത് തുടങ്ങിയ പുതിയ താരോദയങ്ങൾ വന്നത്. അതേപോലെ 2027 ലോകകപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ള ഈ മാറ്റങ്ങൾ ഗിൽ, ശ്രേയസ് അയ്യർ, തിലക് വർമ്മ, ജയ്സ്വാൾ, ധ്രുവ് ജുറൽ തുടങ്ങിയ യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകും. ടീമിലെ സ്ഥാനങ്ങൾക്ക് കടുത്ത മത്സരമുണ്ടാകുമ്പോൾ യുവതാരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിർബന്ധിതരാകും. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മൊത്തത്തിലുള്ള നിലവാരം ഉയർത്തുന്നതിന് സഹായിക്കും. എങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമാക്കിയ മഹാരഥന്മാർ വിടവാങ്ങുമ്പോൾ അത് ഏതൊരു ആരാധകനും വൈകാരികമായിട്ടുള്ള നിമിഷം തന്നെയായിരിക്കും. ചുരുക്കത്തിൽ ഓസ്ട്രേലിയൻ പരമ്പരയുടെ ടീം പ്രഖ്യാപനം ഒരു ബീക്കൺ ലൈറ്റ് പോലെയാണ്. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദിശ വ്യക്തമാക്കുന്നു. ഭാവിയാണ് പ്രധാനം. അടുത്ത ലോകകപ്പിനായുള്ള ഈ തയ്യാറെടുപ്പ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗതയിലുള്ളതും നിർണായകവുമായ മാറ്റങ്ങളിൽ ഒന്നായിരിക്കും. ഈ മാറ്റങ്ങൾക്കൊടുവിൽ ശക്തമായ ഒരു യുവനിരയെ ലോകകപ്പിനായി അണിനിരത്താൻ ഇന്ത്യക്ക് കഴിയുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്.